ഉച്ചയൂണിന് പറ്റിയ നല്ലൊരു അടിപൊളി സ്പോട്ടിലേക്കാണ് നമ്മുടെ യാത്ര. നല്ല കറികൾ, അതുപോലെ തന്നെ സൈഡ് കൂട്ടുകറി, വറവ്, അച്ചാറ്, ഒരു പപ്പടം, അതുപോലെ തന്നെ മോരുണ്ടായിരുന്നു. പൊരിച്ച മീൻ അനേകം ഉണ്ടായിരുന്നു. അത് ആട്ടിൻ തല, ആട്ടിന്റെ പിന്നെ ലിവർ, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു നെയ്മീൻ ഒരു അയക്കൂറ പറഞ്ഞു. അയക്കൂറയ്ക്ക് വെറും 100 റുപ്യാണ്. നെയ്മീൻ വരുന്നത് 70 റുപ്യാണ്. നല്ല അയക്കൂറയായിരുന്നു. പക്ഷെ നെയ്മീൻ അത്ര വലിയ എഫക്റ്റായി തോന്നിയിട്ടില്ല. എനിക്ക് മസാല ചെറിയൊരു പ്രശ്നം ഉണ്ടായെന്ന് തോന്നുന്നു. പക്ഷെ ബാക്കിയെല്ലാം കറികളായാലും സൈഡായാലും ടോപ്പ് കേട്ടോ, വേറെ ലെവൽ ഫുഡ്.
ഈ കാറ്റു വന്നു കാതിൽ പറഞ്ഞു, നീ എന്നുമെന്നും എന്റേതു മാത്രം.
ഇപ്പോൾ സ്പോട്ട് വരുന്ന മട്ടന്നൂരാണ്. മട്ടന്നൂർ സ്റ്റാൻഡിൽ സന്തോഷം. എന്റെ കുറച്ച് ഇങ്ങോട്ടായിട്ട് വന്ന് പഴയ നിത്യശ്രീയാണ്. എന്തായാലും ട്രൈ ചെയ്യേണ്ട സ്പോട്ട് തന്നെ മട്ടന്നൂർ കിട്ടാമെന്ന് വെച്ചാൽ ഏറ്റവും നല്ല ഫുഡ് സ്പോട്ടിൽ ഒന്ന് ആണ് ഈ നിത്യശ്രീ എന്ന് പറഞ്ഞത്.
ഉരുകുമെന്റെ
ഓൾഡ് നിത്യ, പഴയ നിത്യശ്രീ കേട്ടോ. എന്നാൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
കണ്ണുകളിൽ നീ.